ശാന്തി ആകെ പോയില്ലേ ഞാൻ ഉറങ്ങി ൂർത്ത് എന്ത് പറ്റിടാ ഏത് കുട്ടിക്കകത്താണോ നിന്നെ എടുത്തിടെ കൊണ്ടുവന്ന് കിടത്തിയത് വീട്ടിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങി എന്റെ കുഞ്ഞ് നേരം വിളുത്തപ്പോ എങ്ങനെയാ ഈ തൊഴുത്തിനകത്ത് കിടന്നുറങ്ങുന്നത് ഈ വീട്ടിലെ ആണുങ്ങൾക്ക് മുഴുവനും എന്താ ദോഷകാലോ നീ എവിടെയാണ് രാത്രി കിടന്നത് മുറിയില്ലേ ഉറങ്ങി എണ്ണീറ്റതോ ഇതാ ഇവിടെ അതെന്താ ഇവിടുത്തെ പശുക്കൾക്ക് കാന്തശക്തി ഉണ്ടോടാ കഴിഞ്ഞാൽ പോത്തമറ്റുമായിരുന്നിരിക്കും അതാ ഇപ്പൊ ഇവിടേക്കാണ് തുടങ്ങുന്നത് ഇനി ഞാനൊരു സത്യം തുറന്നു പറയാം അമ്മേ ഇന്ന് തന്നെ എന്റെ ദൈവമേ ഞാൻ എന്തായി കേൾ കേറുക ഇതെന്തായത് അച്ഛ പാന്റ് പാൻറ്റ് എന്താടാ വല്ല പ്രേതബാധയുണ്ടോ ഓരോരോ ലീലാവിലാസങ്ങൾ മോഹം ഉണ്ടെങ്കിൽ അവനവന് ചേരുന്ന ഒന്ന് തയിപ്പിക്ക അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുക അല്ല എനിക്കിത് പാകമാണ് പിന്നെ ഇട്ട് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഇനി ഉണ്ടല് അമ്മേ ഇപ്പൊ എന്നെ കാണാല്ലേ ആരെ കാണിക്കാനാണെങ്കിലും ശരി ആര് വേഷം കിട്ടിയാലും ശരി ഹരികൃഷ്ണന്റെ കാര്യത്തിൽ തീരുമാനം എനിക്ക് ഇപ്പൊ അറിയണം എന്താണ് കാര്യം ഇന്നലെ രാത്രി അകത്ത് കിടന്ന കുട്ടി നേരം വെളുക്കുമ്പോ എങ്ങനെയാ തൊഴുത്തിലെത്തിയത് നിങ്ങളെല്ലാരും കൂടെ കൂടി അവനെ എടുത്ത് അവിടെ കൊണ്ടുവന്ന് കിടത്തി അതെ നിങ്ങളെല്ലാരും ചേർന്നാ അങ്ങനെ ചെയ്തത് ഉറക്കത്തിലേ അവൻ എങ്ങനെ അങ്ങനെ തോന്നിയത്ര അതാ അമ്മയോട് ഞാൻ അങ്ങനെ പറഞ്ഞത് അമ്മയെ പറ്റിക്ക എളുപ്പ ബാക്കിയുള്ളതെല്ലാം തനി രാക്ഷസന്മാരാ ഞാൻ ഒരു ട്രാൻസ്ഫർ ശ്രമിക്കുന്നുണ്ട് അത് ശരിയാവുന്നതോടെ ഇവിടുത്തെ ജോലിയും രാജിവെച്ച് നമ്മൾ മധുരയ്ക്ക് പോകും പിന്നെ രണ്ടോ നാലോ കുഴന്തകൾ പറഞ്ഞ ശേഷമേ ഇവിടെ വിവരം അറിയൂ ഈ രാക്ഷസന്മാരെ ശരിക്കറിയാവുന്നതുകൊണ്ടാണ് ഈ ഞാനിവിടെ ഇങ്ങനെ ശ്വാസം മുട്ടുന്നത് ഒന്നും തോന്നരുത് നിനക്കിപ്പം മലയാളം പറഞ്ഞ ഒരു വിധം മനസ്സിലാവുന്നില്ലേ ഇന്നലെന്താ വരാഞ്ഞത് നാ കഥവ് തുറന്നപ്പോ വെളിയിൽ നിറയെ ഗൂർക്കാവൾക്കാവളോ ഇല്ലല്ലേ നേത്ത് രാത്രി ജയകൃഷ്ണനും തന്ത ഇത് നിനക്ക് തിന്നാനോ നിന്റെ പശുവിന് തിന്നാനോ ആദ്യം ലോഹിയൊന്നും വേണ്ട വീട്ടിൽ പുതിയ വേലക്കാരി വന്ന ശേഷം അവിടെ അവിടെ ഇത്തിരി ഞാനും കാണുന്നുണ്ട് നേര് പറഞ്ഞാൽ വന്നത് വേലക്കാരിയല്ല ഒരു ദേവതയാണ് അടുക്കള ദേവത സത്യം പറ നിനക്ക് എന്നെ ഇഷ്ടമാണോ പറ ആണോ ഞാൻ പറഞ്ഞ നീ എന്തും ചെയ്യുവോ എന്നാ ഈ വെള്ളത്തിലോട്ട് ആട് നേര് പറഞ്ഞ മുതലാളിക്കൊന്നും തോന്നരുത് മക്കൾക്കൊക്കെ ഇത്തിരി കാറ്റുവീഴ്ചയുണ്ട് എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ അല്ല ഒന്നിച്ചുള്ള ഈ തടം തുറക്കലും വളവിടലും കളമറിക്കലും ചാക്കിൽ നിറക്കലും ഒക്കെ ഇത്തിരി കുറഞ്ഞോ എന്ന് എനിക്കൊരു തോന്നൽ ആ തോന്നൽ അനാവശ്യമാ ഗോപികൃഷ്ണൻ ഇത്തിരി വിത്ത് വാങ്ങിക്കാൻ പോയി ജയകൃഷ്ണൻ ഇത്രയും നേരം ഇവിടെ കിളക്കാനുണ്ടായിരുന്നു ഇപ്പൊ ഒന്ന് കുളിക്കാൻ പോയി എന്നാൽ എനിക്ക് വിളിച്ചു മുതലാളി ഞാൻ പറഞ്ഞത് അടിയോടെ വെട്ടിക്കളാം കല്യാണം ഈ എന്റെ പേരിൽ എഴുതി ഓ എഴുതി തരാ തറവാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ രണ്ട് ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്ക് കുളിക്കണ്ടേ ഇപ്പൊ ഇങ്ങോട്ട് ആരെങ്കിലും വരുവോ ഏ ആരും വരില്ല നീ ധൈര്യമായിട്ട് കുളിച്ചോ എന്ന ചേട്ടനും ഇനി ഒരു കുളിയാവാ ഇന്നെന്താ ഇത്ര നേരത്തെ വയ്യ ഒരു ഉഷാറില്ല ഒപ്പം മക്കളുണ്ടെങ്കിലേ വെട്ടാനും കിളയ്ക്കാനും ഒക്കെ ഒരു സുഖമുള്ളൂ

രണ്ട് മൂന്ന് നാല് അഞ്ച് എട്ട് ഒമ്പത് പത്ത് സുഖമായിട്ടൊന്ന് മുന്നി കുളിച്ചാൽ ക്ഷീണം മാറും കഴിവേടാ പോണേ കണ്ട തേവിടിച്ചികൾക്ക് കലക്കി കുളിക്കാനാണുടാ കാരണവുമായിരുന്നു നിനക്ക് കുളം കുളിച്ചു തന്നിരിക്കുന്നത് സർവകാശം സന്തതികള് എന്റെ കയ്യിലോട്ടാടി വെള്ളത്തിൽ നമ്മൾ പൊന്തി വന്നത് കുടുംബമാഹാത്മ്യം പറഞ്ഞേ കുട്ടികൾക്ക് പാളത്തൊപ്പിയും കൊടുത്ത് പറമ്പിൽ പുഴുകുത്താൻ വിടുമ്പോ ആലോചിക്കണം ഇങ്ങനെ കുളത്തിലും കിണറ്റിലും ഒക്കെ ഓരോന്ന് ഓരോന്ന് പൊന്തോദ അല്ലെങ്കിൽ മുതലാളിയെ കണ്ടപ്പോ മുങ്ങിയതാ ഇത്രയിലൂടെ കഴിഞ്ഞെങ്കിൽ തത്തേനെ എന്നാ ഞാൻ ഒരു സത്യം തുറന്നു പറയാച്ചാ അവര് തമ്മിൽ സ്നേഹത്തില അറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കല്യാണം കഴിപ്പിക്കുന്ന അല്ല അന്തസ് അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു ഏകദേശം അറിയായിരുന്നു ഈ കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിനെ കൂട്ടുനിൽക്കുക വെട്ടിക്കൊല്ലണ്ടടാ അവനെ അവളെ അല്ലെങ്കിൽ ഞാൻ കൊല്ലും ജയിലെങ്കിൽ ജയില് എന്നാലും മാനം മിത്ര ജീവിതത്തിന് ഞാൻ വഴങ്ങില്ല ഇറങ്ങി വാടാ ഇറങ്ങി വാടാ മനസ്സിലായോ നീ ഇങ്ങോട്ട് വന്ന് ആരെങ്കിലും കണ്ടായിരുന്നോ അരിച്ചില്ല അരിച്ചില്ലല്ല യശോധയുടെ കാര്യമൊന്നും എടുത്തിട്ട് അതാകെ തരിപ്പണമായി എവളോ പണം വരും ഓ പണത്തിന്റെ കാര്യം അല്ല പറഞ്ഞത് തരിപ്പണത്തിന്റെ കാര്യം തരിപ്പണം എന്ന് പറഞ്ഞാൽ പിന്നെ ആകെ നാശമാച്ചി അതുതാ എന്നെ കൊണ്ടോടുവാങ്ങളാ നിന്നെ കൊല്ലാനോ നല്ല കാര്യമായി പോവോ രാജാവിൻ പവിഴം ഇങ്ങ വന്ന ഊരുക്ക് ഇല്ലേ പോകണമെന്ന് ആശയില്ലേ പവിഴത്തിന് ഈ വീട് പിടിച്ചോ ഈ ഞാനെപ്പോഴേ എന്നെ പിടിച്ചാച്ചോ ചൊല്ലെ നിങ്ങ നല്ലവര് കല്യാണം കഴിക്കില്ലേ എൻ്റെ ഹൃദയം കാണാനുള്ള ഭാഗ്യം ഒരു പെൺകുട്ടിക്ക് ഉണ്ടായാലല്ലേ എനിക്കൊരു കുടുംബം ഉണ്ടാവും എടുത്ത് പറയരുത് ആണിന്റെ ഹൃദയത്തിലേക്ക് നോക്കിയാലൊന്നും പെണ്ണ് പ്രസവിക്കില്ല അതിന് ഇത്തിരി ചങ്കുറ്റം വേണം ആയ കാലത്ത് കാണിക്കാതെ കാര്യമൊന്നുമില്ല നീ പൊട്ടി വീണൊന്നുമല്ല ഒരു കാര്യം തുറന്നു പറയുന്നോണ്ട് വിഷമം തോന്നരുത് തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയക്കാര് ഈ ചുവരുകളൊക്കെ ബുക്ക് ചെയ്യാറില്ലേ അതുപോലെ ഞാൻ ആ തമിഴ് പെൺകുട്ടിയുടെ മനസ്സില് ബുക്കഡ് എന്നൊന്നെട്ടുണ്ട് ചങ്കുറ്റം കാണിച്ച് അത് മായ്ച്ചേക്കരുത് എനിക്ക് നല്ലൊരു നീ കുറച്ചു ദിവസം പൊള്ളാച്ചി പോയി പൊള്ളാച്ചിപ്പോ ഒരു ടൂറുണ്ടെന്നും പറഞ്ഞ് ഞാനും ഒപ്പം വരാം നിന്റെ അണ്ണനാണെന്നും പറഞ്ഞ് നിന്നെ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ ഞാൻ ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അവൻ വരും നീ അവന്റെ ഒപ്പം ഇറങ്ങി തന്നാ മതി പുറകിലും ഞാനും ഉണ്ടാവും ഭയപ്പെടാൻ ഒന്നുമില്ല അവനാള് കുഴപ്പക്കാരനല്ല നിന്റെ അച്ഛനെങ്ങാനും നമ്മളെ തിരക്ക് ഇവിടെ വരുന്നതിലും നല്ലത് ഒന്ന് അവിടെ വരെ പോകുന്നതല്ലേ കുട്ടനായ എഴുതി വരുത്തിക്കാന്ന് പോച്ച ഇനി ഒന്നും പെട്ടെന്ന് നടക്കില്ല കുഞ്ഞ അകത്തല്ല പണിയെടുത്തോളൂ ഇത് ഞാൻ തോൽത്തിക്കൊണ്ടൊന്നേടാ ആരുമില്ലാത്ത നേരത്താ നിന്റെ എണ്ണം വന്നത് വിശേഷങ്ങൾ ചോദിക്കാൻ നിന്നപ്പോഴാ മിണ്ടാനും കേക്കാനും കഴിയാത്ത ആളാണെന്ന് അറിഞ്ഞത് നീ ആണെങ്കി അത് എന്നോട് പറഞ്ഞതുമില്ല പെട്ടെന്ന് പോണോന്ന് പറഞ്ഞു ഇപ്പഴേതാ പൊള്ളാച്ചയ്ക്ക് ബസ് നീ എപ്പോഴാ വരിക നോന അമ്മാവക്ക് കഷ്ടമാർക്കല്ലേ അത് സാരമില്ല നിനക്ക് പോണ്ടേയ്ക്കോ അണം വന്നതല്ലേ നിന്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം കാണും ഇത് വെച്ചോളൂ ഒരു വഴിക്ക് ഇറങ്ങുന്നതല്ലേ നിന്റെ അണന് തമിഴും മലയാളവും എല്ലാം ഒരേ ശബ്ദ നിന്റെ മുഖം കണ്ടിട്ട് നിനക്കവിടെ ഇഷ്ടമില്ലാത്ത കല്യാണം ആലോചിച്ച പോലെ ഉണ്ടല്ലോ പെണ്ണേ ധൈര്യമായിട്ട് പോയിട്ടുവാ ഞാൻ പോകുന്നില്ല വേഗം നടക്ക് തന്നോട് കോപ്പി പോകാൻ പറഞ്ഞത് സഹോദര സഹോദരബന്ധു ഇതോടെ മറന്നേക്കണം രഹസ്യമാണൊന്നും വിചാരിക്കേണ്ട പരസ്യം തന്നെ താനിത് ആരോടെങ്കിലും പറഞ്ഞാലും വലിയ പ്രശ്നമില്ല പോ ശരി പോണൻ എപ്പിടി സാരൂല്ല സമാധാനപരമായിട്ട് കുടുംബജീവിതത്തിലേ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാ ഇനി ഇപ്പൊ എങ്ങോട്ടെ നേരെ പൊള്ളാച്ചിക്കോ അതോ പോലീസ് സ്റ്റേഷനിലേക്കോ